രുദ്രായ പരമാത്മനെ ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ഒരു അദ്ദേഹം പറഞ്ഞ ആ പാൽപ്പായസത്തിനുള്ള സമയമല്ല ഇപ്പോൾ യഥാർത്ഥത്തിൽ. കാരണം ഭാഗവത സപ്താഹത്തിൻ്റെ മാഹാത്മ്യം ആണല്ലോ അതിലും പ്രധാനം. അപ്പോൾ ആ മാഹാത്മ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ട സമയം അവർക്ക് ലഭ്യമാകുമ്പോഴാണ് അവരത് ഭംഗിയായി നിങ്ങളിലേക്ക് പകരുക. ശുകമഹർഷിയാൽ പ്രതിഷ്ഠിതമായ ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹം നടക്കുന്നു എന്ന് പറയുമ്പോൾ വൈകുണ്ഠവും കൈലാസവും ഒന്നിച്ചു ചേരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം മഹാദേവൻ്റെ അത്യപൂർവമായ വിദ്യാസ്വരൂപമായ ദക്ഷിണാമൂർത്തിയുടെ പ്രതിഷ്ഠയുള്ള സ്ഥലത്ത് തന്നെ ലോകത്തിന് പഠിക്കേണ്ട അവതാര സ്വരൂപങ്ങളായിട്ടുള്ള ദശാവതാരങ്ങളിലൂടെ നമ്മളെ പലതും പഠിപ്പിച്ച ആ ഗ്രന്ഥത്തെ നമ്മൾ ഒന്നിച്ച് പഠിക്കാൻ പോവുകയാണ്. എപ്പോഴും നിങ്ങൾ കേൾക്കുന്നത് തന്നെയാണ് ഇതൊക്കെ. അതുകൊണ്ട് ആവർത്തന വിരസത ഉണ്ടാക്കാതെ വേഗം അവസാനിപ്പിക്കും. കാരണം തത്വങ്ങളെ കഥാരൂപത്തിൽ നമ്മളിലേക്ക് എത്തിക്കുന്നതാണല്ലോ പുരാണങ്ങൾ. ഓരോ കഥയ്ക്കും അതിൻ്റേതായ തത്വമുണ്ട്. അപ്പോൾ തത്വം മാത്രമായിട്ട് നമുക്ക് പറയുമ്പോൾ സാധാരണ മനുഷ്യനത് ഇഷ്ടപ്പെടാതിരിക്കാം.